സാമൂഹ്യ നന്മയ്ക്കായി മൂല്യബോധമുള്ള വിദ്യാർത്ഥി സമൂഹം വളർന്നു വരണമെന്നും പാഠ്യപദ്ധതി ഇതിന് മുൻഗണന നൽകണമെന്നും അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. തേർളായി എയുപി സ്കൂളിന്റെ 85-ാം വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ടീച്ചർ ശ്രീമതി ജമീല സിഎച്ചിനുള്ള യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ അർത്ഥത്തിലും നമ്മുടെ സ്കൂൾ വ്യത്യസ്തമാണ്. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പിന്നിടാൻ 15 വർഷം മാത്രം ബാക്കിയുള്ള ഒരു വിദ്യാലയ മുത്തശ്ശിയാണ് നമ്മുടെ സ്കൂൾ. പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് തേർളായി പ്രദേശം, തേർളായി ദ്വീപ്. കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും ആകർഷകമായ മനോഹരമായ ഒരു പ്രദേശം, ശാന്തസുന്ദരമായ പ്രദേശം, മതസൗഹാർദ്ദത്തിന് പേരുകേട്ട പ്രദേശം, ഏറ്റവും അധികം സാഹോദര്യം തുളുമ്പി നിൽക്കുന്ന പ്രദേശം. അവികസിതമെങ്കിലും വികസനത്തിന്റെ നാളുകൾ സ്വപ്നം കണ്ട് ഏറ്റവും പ്രതീക്ഷാനിർഭരമായ മനസ്സോടെ മുന്നോട്ട് കുതിക്കുന്ന വിദ്യാസമ്പന്നരായ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും എല്ലാം ഏറ്റവും ശക്തമായ മുന്നേറ്റം നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് തേർളായി സ്കൂളിൽ നമ്മളെല്ലാം ഒത്തുകൂടിയിരിക്കുന്നത്. ഇവിടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ ഇവിടെ ഈ മഹത്തായ സ്കൂളിൽ സ്ഥാപിക്കാൻ വേണ്ടി 85 വർഷങ്ങൾക്ക് മുമ്പ് നേതൃത്വം നൽകിയ മഹാനായ ശ്രീ മുഹമ്മദിനെ പ്രത്യേകമായി അനുസ്മരിക്കാൻ ഞാൻ ഈ അവസരം നിങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും യാതൊരു ലാഭേച്ഛയുമില്ലാതെ ആരംഭിച്ച ഒരു സ്കൂളാണ്. ദീർഘവീക്ഷണത്തോടെ നമ്മുടെ നാട്ടിലെ വരും തലമുറയ്ക്ക് വേണ്ടി അവരുടെ കരുതലിന്റെ ഭാഗമായിട്ടാണ് ഈ സ്കൂളിവിടെ പടുത്തുയർത്തിയത്.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് അംഗം മൂസാൻകുട്ടി തേർളായി അധ്യക്ഷനായി. സ്കൂൾ എച്ച്എം പുഷ്പലത പി.വി. സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K P. Abdul Sattar, Lakshmi Suresh, Rashida K, Sharif P P., Naushad master, K Ramshad, Imam Ashraf Darimi, Labeena teacher, Shahul P, Basheer master, Mufeeda teacher, Naseema K P., Hairunisa teacher, C H. Jameela teacher, സാഹിത്യകാരൻ ബഷീർ പെരുൾത്തുറമ്പ് എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ജന്മനാ കാഴ്ച നഷ്ടപ്പെട്ടു പോയിട്ടും ജീവിതം മുന്നോട്ട് നയിക്കാൻ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്ത് സ്വയം തൊഴിൽ പദ്ധതിയുമായി കഴിയുന്ന സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി ശിഹാബുദ്ദീൻ എ, മികച്ച ജീവൻ രക്ഷാപ്രവർത്തനത്തിന് മുഹമ്മദ് എ, അംഗപരിമിതരായ കുട്ടികൾക്കായി വീടിനോട് ചേർന്ന് ഷിഫ പാർക്കൊരുക്കി മാതൃകയായ കുറുമാത്തൂരിലെ ഷറഫുദ്ദീൻ, വിരമിക്കുന്ന അധ്യാപിക ജമീല ടീച്ചർ, എഴുത്തുകാരൻ ബഷീർ പെരുൾത്തുറമ്പ് എന്നീ വിശിഷ്ട അതിഥികൾക്കും കലാസാഹിത്യ മത്സരത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കും എംഎൽഎ സജീവ് ജോസഫ് ഉപഹാരവും നൽകി ആദരിച്ചു.